ചേച്ചി, ഇപ്പോഴത്തെ ഒരു സിനാരിയോ കാര്യങ്ങളൊക്കെ അറിയാലോ, വാർത്തകളിൽ ചർച്ചയാവുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ.
എന്തോ അതെ, നിങ്ങളെപ്പോലെയാണ് ഞാനും കാണുന്നത്.
അതിന്
അതായത് ന്യൂസിൽ കൂടെയാണ് ഞാനും ഇതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, റിപ്പോർട്ടും ബാക്കി കാര്യങ്ങളും ഒക്കെ. ഞാനും മുന്നോട്ട് നോക്കുന്നുണ്ട് ഇതിനിയും എങ്ങോട്ടാണ് ഈ പോകുന്നത്. ഇപ്പം കാണുന്ന പരിപാടികൾ എന്താ പറയുക, കേസും അതുമൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ ഇനിയും ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയണം, പേടിക്കാണ്ട്. എന്താ പറയുക, അത് നമ്മളെപ്പോലെ ഇപ്പം എക്സിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലേ. നമ്മൾ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഞെട്ടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം. ഞാനും കുറേ ഇപ്പം പുതിയ ഡെബ്യൂട്ട് ഡയറക്ടേഴ്സിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കൊന്നും ഇതുവരെ അങ്ങനെ ഒരു സേഫ്റ്റി അല്ലാത്ത രീതിയിലൊന്നും ഇതുവരെ ഒന്നും അനുഭവപ്പെട്ട് അപ്പം വന്നല്ലേ ഉള്ളൂ. നമ്മളൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ടെൻഷനുണ്ട്. അതുകൊണ്ട് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളവർ ധൈര്യമായിട്ട് തുറന്നു പറയാ. ഞാനും നോക്കുവാണ് ഇനി എന്താണ് ഈ റിപ്പോർട്ടിൻ്റെ ബാക്കി, എന്താണ്, എന്തൊക്കെ റെമഡീസാണ് ഗവൺമെൻറ് എടുക്കുക, എല്ലാം നോക്കുന്നുണ്ട് ഫ്യൂച്ചറിൽ.
ഈ വാർത്തകളിൽ വല്ല സത്യാവസ്ഥ ഉണ്ടോ വിചാരിക്കുന്നുണ്ടോ?
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
ഡെയിലി
കാര്യം നമുക്കറിയില്ല. ഈ പറയുന്നവർ പറയുന്നുണ്ട്, പക്ഷെ ആൾക്കാർ പ്രൂഫ് ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്താണ് പ്രൂഫ് കൊടുക്കുക? നമ്മളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവരൊക്കെ ചെയ്തിട്ടുണ്ടോ? പറയുന്നവർ പറയാം ഇത് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ, പക്ഷെ നമുക്കും അറിയില്ലല്ലോ സത്യാവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞത്, സത്യം അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം, അല്ലെങ്കിൽ അതും തെളിയിക്കണം. അതായത് ഒരാൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അയാൾക്കും ഉണ്ട് ബുദ്ധിമുട്ട്, അയാളുടെ ഫാമിലിക്കുണ്ട് ബുദ്ധിമുട്ട് അങ്ങനെ ചെയ്തു എന്ന് അറിയുമ്പോൾ. അപ്പം അത് ഇരയെ പോലെ തന്നെ ഈ ചെയ്തു എന്ന് പറയുന്ന ആ വ്യക്തികൾക്കും അതിൻ്റെ സത്യാവസ്ഥ പുറത്ത്, എനിക്ക് തോന്നുന്നു അവരാണ് കുറച്ചുകൂടെ ശ്രമിക്കേണ്ടത്. ഇതിൻ്റെ ഇത് സത്യമല്ലെങ്കിൽ അതാണോ അല്ലയോ എന്ന് അവരാണ് തെളിയിക്കേണ്ടത് അല്ലേ? ഞങ്ങളിത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവരാണ് പറയേണ്ടത്. അപ്പം എല്ലാവരും എന്താ, ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ന്യൂസ് വരുമ്പോഴാണ് നമ്മളും അറിയുന്നത്.
ഈ പരാതിക്കാരോട് പ്രൂഫ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി ആയിട്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്, ഞാൻ ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ പറയുന്നതാണ് ഏറ്റവും വലിയ പ്രൂഫ് എന്ന രീതിയിലാണ് പറയുന്നത് പറഞ്ഞു പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റിനോട് എന്താ
അത് ഞാൻ പറയുന്നത് ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് പറയാമെന്നത് ഇത് ദുരുപയോഗം ചെയ്യരുത്, അതല്ലേ പറയാം. പക്ഷെ സത്യമാണെങ്കിൽ അത് മോശമാണ് അല്ലേ? സത്യമാണെങ്കിൽ അത് വലിയൊരു തെറ്റാണ്. അത് കള്ളമാണെങ്കിൽ അതിനേക്കാളും വലിയൊരു തെറ്റാണ്. ഒരു ഒന്നും ചെയ്യാത്ത ഒരാളെ പറ്റി പറയുന്നത് തെറ്റാണ്. നമുക്കറിയില്ല ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാനൊരാൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് പേര് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രമല്ല അല്ലേ? ഇപ്പം നിങ്ങളൊരു പെൺകുട്ടിയോട് നമ്മൾ ഇതിൽ വർക്ക് ചെയ്യുന്ന അല്ലാതെ സാധാരണ ഒരു ഓഡിയൻസിനോട് ഇവിടെ ചോദിക്കുക, നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? ഒരു നോട്ടം കൊണ്ട് പോലും അബ്യൂസ് ചെയ്യപ്പെടാത്ത ഒരു പെൺകുട്ടിയും ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ? ഒരു ബസ്സിലോ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴോ നമ്മളൊരു ഇപ്പൊ ലുലുവിലൊക്കെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴോ ഒരു നോട്ടം കൊണ്ട് പോലും അബ്യൂസ് ചെയ്യപ്പെടാത്ത ആരും ഉണ്ടാവില്ല ചിലപ്പം.
സ്ത്രീയെ കോമൺ ആയിട്ട് സ്ത്രീ എന്ന് പറയുന്നത് റോഡ് അരികിൽ വെച്ചാണ്
സ്ത്രീകൾക്ക് മാത്രമല്ല, കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ആൺകുട്ടികളും പറയുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്, ഞങ്ങൾക്കും ഇത് കാസ്റ്റിംഗ് കൗച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് അവരും പറയുന്നുണ്ട്. അപ്പം എന്ത് ലോകമാണ് നമ്മൾ പറയുന്നത്? കേരളത്തിൽ ഇതെന്ത്, കേരളത്തിൽ എന്താ നടക്കുന്നതെന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മളും. അതായത് സിനിമയിൽ ഇത് നടക്കുമ്പോൾ കുറച്ചുകൂടെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. സിനിമയിൽ ഇത് നടക്കുന്നു എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ അത് ഏറ്റെടുക്കുന്നു, നിങ്ങൾ മീഡിയയും അത് ഏറ്റെടുക്കുന്നു. പക്ഷെ പുറത്തുമില്ലേ, ഒരു സ്കൂളിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ബ്രൂട്ടലി റേപ്പ് ചെയ്യപ്പെട്ടിട്ട് മർഡർ ചെയ്തു. അപ്പം അവിടെ നടക്കുന്നുണ്ട്, IT പ്രൊഫഷനിൽ നടക്കുന്നുണ്ട്, എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്.
പക്ഷേ സിനിമയിലാകുമ്പോൾ ഇത് കുറച്ചുകൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇപ്പം hemacommitteereport film related ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇത് മുന്നോട്ട് വന്നു. ഇതുപോലെ എല്ലാ മേഖലയിലും ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന ആൾക്കാർ മുന്നോട്ട് വന്ന് സംസാരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കാസ്റ്റിംഗ് കൗച്ചിൽ സത്യാവസ്ഥ ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത് മലയാള ഇൻഡസ്ട്രിയിൽ?
സത്യം ഉള്ളതുകൊണ്ടല്ലേ ഇത്ര ആൾക്കാർ പറയുന്നത്. ചിലപ്പോൾ നടക്കുന്നുണ്ടാവും. പക്ഷെ ഞാനൊക്കെ കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു 4-5 വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ വേറെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കൊന്നും ഇതുവരെ അങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വന്നിട്ടില്ല. അറിയില്ല, നമ്മുടെ അടുത്തോട്ടൊന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അല്ലാണ്ട് എനിക്കത് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളെപ്പോലെ കേട്ടുകേൾവേ എനിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ ഒരു ജനറേഷൻ്റെ അടുത്ത് ഇതൊന്നും അത്ര നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? ഇതും കുറേ നാൾ മുന്നേ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നും ഇങ്ങനെയൊന്നും ചോദിക്കാനുള്ളൊരു ഇതൊന്നും ആർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. എൻ്റെ കൂട്ടുകാരോ ആരെങ്കിലും ഷെയർ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ന്യൂസിൽ വരുമ്പോഴാണ് നമ്മളും ഇത് അറിയുന്നത്. ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാരും ഷെയർ ചെയ്യില്ലല്ലോ അധികം.
ഈ വാർത്തകൾക്ക് അവസാനം ഒരു നീതി ലഭിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ലഭിക്കണം, ലഭിക്കുമോ? എല്ലാം നമ്മളിങ്ങനെ ഓരോന്ന് നടക്കുമ്പോഴും ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവും, ഇത് അടുത്തൊരു വാർത്ത വരുമ്പോൾ ഇത് മുങ്ങിപ്പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു കാര്യം വേറെ എന്തെങ്കിലും ഒരു ന്യൂസ്, ഇപ്പം മഴ വരുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നു. ഇപ്പം ഇത് വന്നപ്പോൾ വയനാട്ടിലെ ഇഷ്യൂ ഒന്ന് താന്നു പോയില്ലേ, നമ്മൾ അതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല. അതുപോലെ അടുത്ത ന്യൂസ് വരുമ്പോൾ ഇത് താന്നു പോകരുത്. വെറും TRPക്ക് വേണ്ടി യൂസ് ചെയ്യാണ്ട്. ഇപ്പം മീഡിയ നമ്മളോടൊക്കെ ചോദിക്കുന്നു, നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ താന്നു പോകാണ്ട് നിങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് അടുത്തൊരു ന്യൂസ് വരുമ്പോൾ അതിൻ്റെ പുറകെ പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ഈ മലയാള സിനിമ എന്ന് നോക്കുമ്പോൾ നമുക്ക് ആകെ ഓർമ്മ വരുന്നത് മമ്മൂക്ക, ലാലേട്ടൻ എന്ന പേരൊക്കെയാണ്. പക്ഷെ ഈ ഇത്ര ഒരു ദുരവസ്ഥ അല്ലെങ്കിൽ ഇത്ര അവർ രണ്ടാളും അഭിപ്രായം പറയുന്നില്ല.
അയ്യോ, എനിക്കൊന്നും പറയാനില്ല. അവരൊക്കെ
അതാണ് ഇപ്പൊ എല്ലാവരും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും പറയില്ല. അവരുടെ അഭിപ്രായമൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ? നമ്മൾ സിനിമയിലുള്ള ആൾക്കാരായതുകൊണ്ടല്ല, സാധാരണ മനുഷ്യരും നോക്കിയിരിക്കുകയാണ്. അറിയില്ല, ചിലപ്പോൾ അവരെന്തെങ്കിലും ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ hemacommitteereport നന്നായിട്ട് പഠിച്ചൊക്കെ അവരൊക്കെ ചിലപ്പോൾ ബിസി പറയുന്ന തെറ്റായിരിക്കും. ബട്ട് സ്റ്റിൽ ഒന്നിനെ പറ്റിയും അറിയാണ്ട് ഒരു 236 35 പേജൊക്കെ ഉള്ള ഒരു റിപ്പോർട്ടല്ലേ. അപ്പം അതൊക്കെ വായിച്ച് ചിലപ്പം അവർക്ക് പറയായിരിക്കും. പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും അഭിപ്രായം പറയണം അല്ലേ? അപ്പം പറയട്ടെ.
ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്താണ് ഇതിലെ മുഖ്യ പ്രമുഖ എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിന്റെ തലവൻ പറഞ്ഞിട്ട് ദിലീപിന്റെ പേരാണ് വന്നിട്ടുള്ളത്. അതിനോട് എന്താ പറയാനുള്ളത്?
അതും നമുക്കറിയില്ല. അതും ആ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നമുക്കറിയില്ല. ഇത് ഈ പലതും മീഡിയ കൂടെയാണ് നമ്മൾ പറയണേ, അല്ലാണ്ട് ഇപ്പം ഞാനോ അമ്മയിൽ പോലും നമ്മളൊന്നും ഇല്ല. നമുക്കറിയില്ല അവിടെ എന്താ നടക്കുന്നത് എന്തെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എല്ലാം ഇങ്ങനെയാ അറിയുന്നത് മീഡിയ കൂടെ.
അമ്മ സംഘടന യുവതലമുറ ഏറ്റെടുക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഏറ്റെടുക്കാത്ത ഒരുപാട് പേരില്ലേ. പക്ഷെ അമ്മയിൽ ചേരാന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ എമൗണ്ട് ഒക്കെയാണ് കൊടുക്കണ്ടേ.
എല്ലാരും
അപ്പം നമുക്കൊക്കെ ഇപ്പം എമൗണ്ട് ഒക്കെ അത്രയും ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാരല്ല, നമുക്ക് അത്രയും എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് അമ്മയിൽ ചേരാൻ അങ്ങനെ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ല ശരിക്കും. അമ്മയിൽ ചേരുക, നമുക്കൊരു സിനിമ കിട്ടുക, അപ്പോൾ അടുത്ത സിനിമ നമ്മളെ ഓരോ ക്യാരക്ടേഴ്സ് കണ്ടിട്ട് അടുത്ത സിനിമ കിട്ടുക, ആ ഒരു ചിന്തയല്ലേ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളത്. അമ്മയിൽ ചേരണം എന്നൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല, അതാണ് സത്യം.
പൃഥ്വിരാജിനെ പോലുള്ള തലമുറയാണ് ഏറ്റെടുക്കേണ്ടത്, പൃഥ്വിരാജാണ് നയിക്കേണ്ടത് എന്നിട്ട് ജഗദീഷ് ചേട്ടൻ അതേപോലുള്ള ആൾക്കാരെ.
അത് ഇന്ന ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ മുന്നിൽ വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ കൂട്ടരാജിക്കൊന്നും പോവാതെ നേരിടാൻ പറ്റുന്ന, ഉത്തരം പറയാൻ പറ്റുന്ന, അവിടെ സംഘടനയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ത്രാണിയുള്ള ഒരു കമ്മിറ്റി, ഫുള്ളൊരു കമ്മിറ്റി. ഇപ്പം ഒരാൾ പ്രസിഡന്റ് പറയണം, സെക്രട്ടറി പറയണം എന്നല്ല, ഫുള്ളൊരു കമ്മിറ്റി. അത് സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും യങ്സ്റ്റേഴ്സിലുള്ള ആൾക്കാരാണെങ്കിലും അതിനെപ്പറ്റി നേരിടാൻ പറ്റണം. അല്ലാണ്ട് ഒരാൾക്കൊരു ഇഷ്യൂ വരുമ്പോൾ രാജിവെച്ച് പോയിട്ട് ഒരു കൂട്ടരാജി വെച്ചിട്ട് ഞങ്ങൾക്കല്ല, ഞങ്ങൾക്ക് ഇതിലൊന്നും പറയാനില്ല, ഞങ്ങൾ രാജിവെക്കുകയാണ് എന്ന് പറയാതെ നേരിടാൻ പറ്റണം അല്ലേ? ഇപ്പം സിദ്ദിഖ് സാറിനെ പറ്റി ഒരു ഇഷ്യൂ വന്നപ്പോൾ സിദ്ദിഖ് സാറ് രാജിവെച്ചു. അത് പുള്ളിക്കാരൻ അങ്ങനെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടാണ്. പുള്ളിക്കാരൻ അത് പുറത്തുനിന്ന് തെളിയിക്കണം എന്ന് തോന്നി. പക്ഷെ അതുകൊണ്ട് ബാക്കി എല്ലാവരും ഒരു കൂട്ടരാജി വെക്കുമല്ലേ ചെയ്തത്. അതിന് പകരം അവർ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് ഇതിനെപ്പറ്റിയല്ലേ ഞങ്ങൾ ഇതാണ്, ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിക്കാമെന്നോ ഒക്കെ പറയാമായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ ഇനിയൊരു അടുത്ത കമ്മിറ്റി വരുന്നു, അടുത്തൊരു ഇഷ്യൂ വരുമ്പോൾ വീണ്ടും രാജി, അങ്ങനെയല്ലല്ലോ. അപ്പം യങ്സ്റ്റേഴ്സ് വരണം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ചും കൂടെ പിന്നെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുക്കാം. ഒരു സംഘടനയിൽ മുന്നോട്ട് വരട്ടെ. പ്രസിഡന്റിന്റെ സ്ഥാനത്ത് ഒരു ലേഡിയോ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ സ്ഥാനത്ത് ഒരു ലേഡിയോ ഒന്നും അല്ലല്ലോ ഇപ്പോൾ. കുറച്ച് പേരൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ അല്ലേ. അപ്പം നമുക്ക് എന്താ പറയുക, ഞാൻ അമ്മയിലുള്ള ഒരാളെ അല്ല, പുറത്തുനിന്ന് ഉള്ള ഒരാളുടെ അഭിപ്രായം എന്ന നിലയിലേ എനിക്ക് പറയാനുള്ളൂ.
ഉർവശി ചേച്ചി വരണമെന്ന് പലരും നിർദ്ദേശിക്കുന്നുണ്ട് ഇപ്പൊ.
അതെ അതെ, ഉർവശി ചേച്ചിയൊക്കെ വന്നാൽ ചിലപ്പം നല്ല കാര്യങ്ങൾ സംഭവിക്കുമായിരിക്കും. കുറച്ചും കൂടെ സ്ത്രീകൾക്കൊക്കെ കുറച്ചും കൂടെ ഒരു എന്താ പറയുക, പോയി പറയാനും, അല്ലെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പുള്ളിക്കാരി, മുഖം നോക്കാണ്ടൊക്കെ നല്ലതായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ചേച്ചിക്കും അതിനുള്ള ഇൻട്രസ്റ്റ് വേണം അല്ലേ? ഒരാളെ നമ്മൾ പറഞ്ഞാൽ പോരാ, പുള്ളിക്കാരിക്കും ഇൻട്രസ്റ്റ് വേണം. പുള്ളിക്കാരി ഒരു ഫാമിലിയൊക്കെ ഉള്ള ആളാണ്, ഒരുപാട് സിനിമകളുള്ള ആളാണ്, ഒരുപാട് തിരക്കുള്ള ആൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം പുള്ളിക്കാരി വന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു പുറമേ നിന്ന് നോക്കുമ്പോൾ. അവിടെ ഞാൻ അമ്മയിലെ മെമ്പറല്ല ഇപ്പോഴും പറയുന്നു, പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ലതായിരിക്കും.
ഓക്കെ, അടുത്ത പ്രൊജക്ട് ഏതൊക്കെയാണ്
അടുത്ത ഇനിയും ഇപ്പോൾ ഭരതനാട്യമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, നന്നായിട്ട് ഓടട്ടെ.
ഇപ്പൊ കറന്റ് ഇനി വരാൻ?
ഇനി വരാനുള്ളത് ഹലോ മമ്മി എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. നമ്മുടെ ഐശ്വര്യ ലക്ഷ്മിയും ഷറഫക്കയുടെ അനിയത്തിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഷർഫുദ്ദീന്റെ.
നമ്മുടെ ജോണി ചേട്ടനും ഒക്കെയാണ് അച്ഛനായിട്ടൊക്കെ. അതും ഇതുപോലൊരു ഡിഫറെൻറ്റ് സിനിമയാണ്, ഇതുപോലെയല്ല വേറൊരു മൂഡിൽ വേറൊരു ഡിഫറെൻറ്റ് സിനിമയാണ്. ഇച്ചിരി ഹൊറർ പരിപാടിയൊക്കെയുള്ള ഒരു വെയിറ്റിംഗ് ആണ് ഞാനും കാണാൻ വേണ്ടിയിട്ട്. അതാണ് ഇനി റിലീസുള്ളത്.
ഇപ്പൊ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ
ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നത് ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ ഒരു സിനിമയുണ്ട്, നമ്മുടെ കാലൻ്റെ തങ്കക്കുടം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷൂട്ടിംഗ് നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയും റിലീസിനുണ്ട്, അജുവേട്ടനൊക്കെ ചെയ്ത.
ആരാണ് ഫ്രൈഡേ ഫിലിംസിന്റെ ആരാണ് നായകനായിട്ട്, ആരാണ് ലീഡ് റോൾ?
അത് ഇന്ദ്രജിത്തേട്ടനും നമ്മുടെ സൈജു ചേട്ടൻ ഇവരൊക്കെ തന്നെ ഉള്ളൊരു പരിപാടിയാണ്. ഒരു ഫൺ, അതും ഒരു ഫൺ പരിപാടിയാണ്. അതാണ് ഇനിയും ഷൂട്ട് ചെയ്ത് നടക്കാനുള്ള cinema.
Okay, thank you.
Thank you, thank you.